ഹലോ ഗൈസ്, ഞാൻ ഇന്ന് എന്റെ തുണി അലക്കാൻ പോവാണ്. ഗൈസ്, ഇതിനകത്ത് വെള്ളം ഇതാ ഗൈസ്. ഞാൻ തുറന്ന് നോക്കട്ടെ ഗൈസ്. കണ്ടോ ഗൈസ്, വെള്ളം വന്നു ഗൈസ്. കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്. മതി ഗൈസ്. തേക്കാം. അയ്യ, അതിന്റെ അടിയിൽ അങ്ങാണ് ചിളങ്ങിയിരിക്കുന്ന സോപ്പായിരിക്കും ഗൈസ്. ഇത് കണ്ടോ ചിളങ്ങിയിരിക്കുന്ന ഗൈസ്? ഇത് കണ്ടോ ഗൈസ്, ഇതിനകത്ത് എന്തുവായിരിക്കുന്നതെന്ന് അറിയൂല. പച്ചക്കളർ സാധനമുണ്ട്. ആ ഇച്ചിരി വെള്ളം വെച്ചാലേ തേക്കാൻ പറ്റുള്ളൂ. തിരിച്ച് ഇട്ട് തേക്കാം. ഗൈസ്, പോകുന്നുണ്ടോ? ഇതാണ് കുത്തി പിഴിയുന്ന, ഇത് പിഴിയുന്ന. ഗൈസ്, ഇങ്ങനെ മിസ്സാക്കി മിസ്സാക്കി കറക്കണം ഗൈസ്. ഉരുണ പോലെയല്ല ഗൈസ്. നീ ഇത് വെള്ളത്തിൽ മുക്കണം ഗൈസ്. അടുത്തതായത് ഗൈസ്, പണിയാണ് ഗൈസ്. ഗൈസിന്റെ ഗൈസിന്റെ ഷോപ്പ് അവിടെയായിരുന്നു ഗൈസ്. മല മടക്കോ മല നടക്കോ? ആഹാ, കൊള്ളാം കൊള്ളാം, മല നടക്കാണത്. ഇനി നമുക്ക് ഇത് കഴുകിയെടുക്കാം. എന്നിട്ട് വീണ്ടും സോപ്പ് വെച്ച് കഴുകാം, കഴുകിയെടുക്കാം. വീണ്ടും സോപ്പ് വെച്ച് കഴുകാം, കഴുകിയെടുക്കാം. സോപ്പ് കളഞ്ഞു ഗൈസ്. ഇതിന് രണ്ടുപേരും മുറിക്കാൻ എങ്ങനാ? ഇനി നമുക്ക് അടുത്ത വെള്ളത്തിൽ കഴുകാം. വെള്ളം പിടിക്കാം. മേരി അടക്കമുണ്ട് ഇതിനകത്തെ വെള്ളം അങ്ങോട്ട് ബക്കറ്റിലോട്ട് കളിക്കുവാണ്. എനിക്കൊന്ന് വെള്ളത്തിൽ നിന്നെടുത്ത് വീണ്ടും വെള്ളത്തിൽ കഴുകാം. ഈ വെള്ളത്തിൽ നിന്നെടുത്ത് വീണ്ടും വെള്ളം. ഗൈസ്, കലങ്ങിയ വെള്ളമാണ്. ഒരു വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകണം. എന്നിട്ട് ഗൈസ് നമ്മൾ കഴുകിയിട്ട് വേഗം അതിനകത്ത് വെച്ച് സോപ്പ് വെച്ച്
പറ.
തുണി മുറുക്കാം. ഹലോ ഗൈസ്, നമ്മൾ ഈ തുണി കൊണ്ട് വിരിച്ചിടാം, മടക്കി വിരിച്ചിടാം. ഗൈസ്, പോയിട്ട് വരാം. Bye bye to you. Okay. Hello hello എല്ലാവർക്കും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.
ഉം.